കേരളത്തിലെ കോൺഗ്രസ് അടിമുടി മാറ്റത്തിന് ഒരുങ്ങുകയാണ്. ഒരു പുതിയ തുടക്കം, ഒരു പുതിയ ചുവടുവയ്പ്. അതിനായുള്ള അഴിച്ചുപണികൾ തുടങ്ങിക്കഴിഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ടുകൊണ്ടാണ് കേരളത്തിലും കോൺഗ്രസ് മാറ്റത്തിനൊരുങ്ങുന്നത്. കെ പി സി സി പുനഃസംഘടിപ്പിക്കും. നിലവിലെ K P C C president K സുധാകരനെ പദവിയിൽ നിന്നും മാറ്റിയേക്കും എന്ന സൂചന ഉറപ്പിച്ചു വരികയാണ്. എന്നാൽ പദവി ഏറ്റെടുത്ത ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച സാഹചര്യമടക്കം ചൂണ്ടിക്കാട്ടി പദവിയിൽ തുടരാനുള്ള നീക്കത്തിലാണ് കെ സുധാകരനുള്ളത്. എന്നാൽ എ ഐ സി സി നേതൃത്വം സുധാകരനെ മാറ്റിയേക്കുമെന്ന സൂചനയുണ്ടെങ്കിലും കടുംപിടുത്തം ഉണ്ടാവില്ല. തെരഞ്ഞെടുപ്പ് മുന്നിലുള്ള സാഹചര്യത്തിൽ അത് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയേക്കുമെന്ന ആശങ്ക കൂടി കണക്കിലെടുത്താണിത്. കെ സുധാകരൻ ഒഴിഞ്ഞാൽ പരിഗണിക്കുന്നവരുടെ പട്ടികയിൽ ഏറ്റവും മുന്നിലുള്ളത് കൊടിക്കുന്നിൽ സുരേഷ് എം പിയുടെ പേരാണ്. എ ഐ സി സി പ്രവർത്തക സമിതിയിലെ പ്രത്യേക ക്ഷണിതാവാണ് കൊടിക്കുന്നിൽ. കഴിഞ്ഞ ടീമിലും കൊടിക്കുന്നിൽ സുരേഷിന്റെ പേര് സജീവ ചർച്ചയിലുണ്ടായിരുന്നു. യു ഡി എഫ് മുൻ convener Benny Behanan M P, Anto Antony M P എന്നിവരുടെ പേരും പരിഗണനയിലുണ്ട്. ഡീൻ കുര്യാക്കോസ്, അടൂർ പ്രകാശ് എന്നിവരുടെ പേരും പരിഗണനയിലുണ്ട്. യുവാക്കൾക്കും സ്ത്രീകൾക്കും മുൻഗണന നൽകിക്കൊണ്ടുള്ള പുനഃസംഘടനയ്ക്കാണ് എ ഐ സി സി ഒരുങ്ങുന്നത് എന്നാണ് വിവരം. നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് നീക്കം. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായതിനു ശേഷം സതീശനും സുധാകരനും തമ്മിലുള്ള പോരുവിളികൾ പൊതുവേദിയിൽ തന്നെ പ്രകടമായതാണ്. പല വിഷയങ്ങളിലും സുധാകരന്റെ അഭിപ്രായമല്ല പാർട്ടിക്കുള്ളതെന്ന് തുറന്നു പറയാൻ സതീശൻ മടി കാണിച്ചില്ല. അതിനിടയിൽ ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യറെ K P C C general secretary സ്ഥാനത്തിൽ ആക്കുമെന്ന സൂചന കൂടി വരികയാണ്. തീരുമാനം വൈകരുത് എന്നും സജീവ പ്രവർത്തനങ്ങളിൽ ഇറങ്ങണമെന്നും സന്ദീപ് നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞു. പാർട്ടി ഏത് പദവി തന്നാലും സ്വീകരിക്കും എന്നാണ് എ ഐ സി സി നേതൃത്വവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സന്ദീപ് പറഞ്ഞത്. സംസ്ഥാന നേതൃത്വത്തിന് സർട്ടിഫിക്കറ്റ് നൽകേണ്ട ആളല്ല താനെന്നും തെരഞ്ഞെടുപ്പ് ജയം നേതൃത്വത്തിനുള്ള അംഗീകാരമാണെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. ഏകാധിപത്യ അന്തരീക്ഷത്തിൽ നിന്നും ജനാധിപത്യത്തിലേക്ക് എത്തിയതിന്റെ ആശ്വാസത്തിലാണ് താനെന്നും സന്ദീപ് പറഞ്ഞു. ദില്ലിയിലെത്തിയ Sandeep Warrier A I C C general secretary K C Venugopal, കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപ ദാസ്മുൻഷി എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി. പക്ഷേ ഇവിടെ വരുന്ന കല്ലുകടി എന്തെന്ന് വെച്ചാൽ ഇന്നലെ കയറി വന്ന സന്ദീപിന് ഉന്നത സ്ഥാനം നൽകുന്നതിൽ അണികൾ മുറുമുറുപ്പ് നേരത്തെ തന്നെ തുടങ്ങിയതാണ്. അതിനിടയിൽ സുധാകരൻ ഔട്ടും സന്ദീപ് ഇൻ കൂടിയായാൽ സ്ഥിതി വളരെ വഷളാകും. കെ സുധാകരൻ മാറണമെന്നും യുവാക്കളെ നേതൃത്വം ഏൽപ്പിക്കണമെന്നുള്ള ആവശ്യം കോൺഗ്രസിൽ അതിശക്തമായി വന്ന സാഹചര്യത്തിലാണ് മാറ്റുമെന്ന തീരുമാനം വന്നിരിക്കുന്നത്. യുവാക്കൾ എന്നതിനൊപ്പം ചില ജാതി സമവാക്യങ്ങൾ കൂടിയാകുമ്പോൾ രണ്ട് പേരുകളാണ് പ്രധാനമായും ഉയർന്നു വന്നത്. ഒന്ന് മൂവാറ്റുപുഴ എം എൽ എ മാത്യു കുഴൽനാടനും മറ്റൊന്ന് Angamaly M L A Roji M John എന്നിവരെ ഏൽപ്പിക്കണമെന്നാണ് ആവശ്യം.
കോൺഗ്രസ് മുൻനിരയിലുള്ള നേതാക്കൾക്ക് മാത്രമല്ല, കോൺഗ്രസിലെ മറ്റു ഗ്രൂപ്പുകൾക്കും വയസ്സായിരിക്കുന്നു. കെ പി സി സി പുനഃസംഘടന അടുത്തു തന്നെ നടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. അതിന് പിന്നാലെയായിരുന്നു സുധാകരനെ മാറ്റുമെന്ന റിപ്പോർട്ടും കൂടി വരുന്നത്. എന്നാൽ കേരളത്തിലെ കെ പി സി സിയിൽ ഭാരവാഹികളെ മാറ്റി സ്ഥാപിച്ചാൽ പോരാ എന്നും പ്രസിഡന്റ് മാറണമെന്നുമുള്ളതാണ് അഖിലേന്ത്യാ നേതൃത്വത്തിന്റെ ആഗ്രഹം എന്നാണ് അറിയുന്നത്. സുധാകരൻ കോൺഗ്രസുകാരുടെ ആത്മാവ് തൊട്ടറിഞ്ഞ നേതാവാണെങ്കിലും കെ പി സി സി അധ്യക്ഷൻ എന്നുള്ള നിലയിൽ പൂർണ്ണ പരാജയം എന്നാണ് വിലയിരുത്തൽ. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ ആവേശമായിരുന്നു സുധാകരൻ. K P C C president ആയതോടെ അദ്ദേഹത്തെ നിയന്ത്രിക്കുന്നത് ചില അറ്റാച്ച്ഡ് വിഗ്രഹങ്ങൾ ആയി മാറി. സുധാകരൻ അപ്രസക്തനായി മാറി എന്നതാണ് യാഥാർത്ഥ്യം. വി ഡി സതീശൻ സുധാകരൻ എന്ന ഫോർമുല തുടക്കത്തിൽ ഗംഭീരമായിരുന്നുവെങ്കിലും പിന്നീട് സതീശന്റെ ഉത്തരവാദിത്തമായി പാർട്ടി പ്രവർത്തനം മാറി. ഒരു നിലപാടില്ലാതെ കെ പി സി സി അധ്യക്ഷൻ പാർട്ടിയെ ചലിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടു. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിയാണ് കോൺഗ്രസ് നേതൃത്വം പ്രധാനപ്പെട്ട രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ വരാനിരിക്കെ കെ പി സി സിയിൽ നേതൃത്വ മാറ്റം വേണമെന്ന നിലപാടിലേക്ക് മാറുന്നത്.